എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം അധ്യാത്മ ദർശനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഭരണി നക്ഷത്രത്തിന്റെ പൊതുഫലം എന്താണ് എന്ന് നോക്കാം അല്ലേ? ലേശം കുറ്റമൊക്കെ നമുക്ക് പറയാല്ലേ, അവരറിയില്ല എന്നുള്ള വിചാരത്തിലാ പറയുന്നേ, ആരും പറയല്ലേ അവരോടെ. പൊതുവിലെ ഭരണി നക്ഷത്രക്കാര് നല്ല കാര്യപ്രാപ്തിയുള്ളവരായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ എപ്പോഴും നേടിയെടുക്കണം എന്ന് ചിന്തിക്കുന്നവരായിരിക്കും. ആഗ്രഹത്തിനൊത്ത് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കാറുമില്ല. എന്നാൽ അതെൻ്റെ കുറ്റമാണോ? അതൊട്ടല്ലതാണ്. അധ്വാനിക്കാൻ ഒരുപാട് മനസ്സും, എന്നാൽ അതിനനുസരിച്ച് ജീവിതത്തിലേക്ക് എത്താൻ, പുരോഗതിയിലേക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ മാനസികമായ സമ്മർദ്ദം അനുഭവിക്കുന്നവരും ഭരണി നക്ഷത്രക്കാരിൽ ചുരുക്ക കുറവ കുറവായിരിക്കില്ല. അതുപോലെ തൻ്റെ അധ്വാനം അല്ലെങ്കിൽ തൻ താൻ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവരത് നല്ല രീതിയിൽ പറയണം, നമ്മളെക്കുറിച്ചത് സപ്പോർട്ടാവണം എന്നൊക്കെ ആഗ്രഹിക്കുമെങ്കിലും ചിലപ്പോൾ ആരും അത് കണ്ടതായിട്ട് പോലും വെക്കാത്ത ഒരു സിറ്റുവേഷനും നമുക്കുണ്ടാവും. അപ്പോൾ എപ്പോഴും ചിലപ്പോൾ സങ്കടമൊക്കെ സഹിക്കാൻ പറ്റാത്ത ഒരു സങ്കടമൊക്കെ വരും അല്ലേ? നല്ല അത്യ അധ്വാനശീലരായിരിക്കും ഭരണി നക്ഷത്രക്കാർ. ജീവിതത്തിൻ്റെ പുരോഗതിയിൽ എപ്പോഴും കൂടെ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന പലരും നമ്മളിൽ നിന്ന് അകന്നു മാറിപ്പോവാൻ സാധ്യതയുണ്ടാവും. എന്നാൽ അങ്ങനെ ആരെ വകവയ്ക്കുന്ന സ്വഭാവക്കാരൊന്നും അല്ല കേട്ടോ. എന്തെങ്കിലും പറഞ്ഞാ ഇഷ്ടമല്ലെന്ന് കണ്ടാ അത് മുഖത്ത് നോക്കി വെട്ടി തുറന്ന് പറയാനും ഇവര് മടി കാണിക്കില്ല. അതുകൊണ്ട് തന്നെ ശത്രുക്കളായിരിക്കും ഇവർക്ക് മിത്രങ്ങളെക്കാൾ ഏറെയുള്ളത്. ജീവിതത്തിന്റെ പുരോഗതിയിൽ നമുക്ക് നല്ല രീതിയിൽ സന്തോഷം ലഭിക്കുമെങ്കിലും ആ പരാജയത്തിലും ഇവരാ സന്തോഷം അങ്ങോട്ട് കാത്തു സൂക്ഷിക്കും, അങ്ങ് വിട്ടുകളയത്തൊന്നുമില്ല. നല്ല മനസ്സിനുടമകളായിരിക്കും ഭരണി നക്ഷത്രക്കാര്. പക്ഷെ പല ജീവിത സാഹചര്യം കൊണ്ട് ഇവരിലധികം പേരും ഇവരുടെ ആ മനസാക്ഷിക്കൊത്ത് അല്ലെങ്കിൽ മനസ്സിൻ്റെതായ ആ തലത്തിനനുസരിച്ച് ജീവിതത്തിൽ പുരോഗതിയെ പ്രാപിക്കാൻ സാധിക്കാത്തവരായിരിക്കും. നല്ല അറിവും ലോക പരിജ്ഞാനവുമുള്ളവരായിരിക്കും ഈ നക്ഷത്രക്കാരിലേറെയും. വിദ്യാഭ്യാസത്തെക്കാൾ ഉപരി അറിവ് ഇവർ നേടിയെടുക്കുന്നവരായിരിക്കും. എന്നാൽ ചെറിയ കൂട്ടുസെറ്റുകളോ അല്ലെങ്കിൽ സ്വയം തന്നെ ഓരോ ചീത്ത പ്രവൃത്തിയിലേക്ക് അകപ്പെട്ടു പോയാൽ, എന്തിനെങ്കിലുമൊക്കെ അഡിക്റ്റായി പോയാൽ അതിൽ നിന്ന് ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ കുറച്ച് കഷ്ടപ്പാട് അനുഭവിക്കേണ്ടതായിട്ട് വരാറുണ്ട് കുടുംബാംഗങ്ങൾക്ക്.
ജീവിതം പല ഘട്ടത്തിലും കൈവിട്ടു പോയി എന്ന് തോന്നുന്ന രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ എത്താറുണ്ടെങ്കിലും അതിനെയൊക്കെ അവസാന നിമിഷം എങ്ങനെയും ഒക്കെ കൂട്ടിപ്പിടിച്ച് നമ്മൾ അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നേറാറുണ്ടെങ്കിലും പലരും പല കാര്യങ്ങളും കണ്ടാൽ പോലും ഇവരുടെ ആ ഒരു ആത്മാർത്ഥത ഓർത്ത് അല്ലെങ്കിൽ ഇവരത് പോട്ടെ സാരയില്ല എന്ന് വിചാരിച്ച് ക്ഷമിക്കുന്നവരായിരിക്കും ഇവരുടെ കൂട്ടുകാരിലധികം പേര്. അല്ലാത്ത കൂട്ടുകാരൊന്നും ഇവരുടെ ഒപ്പം ഉണ്ടാവാനും സാധ്യത കുറവാണ് കേട്ടോ. കാരണം കുറച്ച് ക്ഷമാശീലവും നല്ല സഹനശക്തിയുള്ളവരായിരിക്കണം ഈ ഭരണി നക്ഷത്രക്കാരുടെ കൂട്ടുകാരിലേറിയ പക്കം. കാരണം വേണ്ടതിനും വേണ്ടാത്തതിനും കയറി ഇവർ മറ്റുള്ളവരെ അങ്ങ് ഉപദേശിക്കും. ആ ഉപദേശം കേട്ട് കഴിയുമ്പോൾ തന്നെ പലർക്കും അതത്ര എന്താ പറയാ സന്തോഷകരമായിരിക്കില്ല. അപ്പൊ അവരത് പയ്യെ പയ്യെ ഒരു മാനസികമായ അകൽച്ചയിലേക്കൊക്കെ എത്താൻ സാധ്യതയുണ്ട്. അപ്പൊ അത് പോകാതെ നിൽക്കണമെങ്കിൽ അത്രയും ആത്മാർത്ഥതയുള്ളവരായിരിക്കും. സന്താനങ്ങളെയൊക്കെ വളരെയധികം സ്നേഹിക്കുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാർ. പക്ഷെ പലപ്പോഴും ആ സ്നേഹം വേണ്ട രീതിയിൽ ഇവർക്ക് തിരിച്ചു കിട്ടണമെന്നില്ല. കുടുംബാംഗങ്ങളിൽ നിന്നും വേണ്ടപ്പെട്ടവരിൽ നിന്നും ഭർത്താവിൽ നിന്നും ഭാര്യയിൽ നിന്നും മക്കളിൽ നിന്നും മരുമക്കളിൽ നിന്നും ഒക്കെ സുഹൃത്തുക്കളിൽ നിന്നും അങ്ങനെ തന്നെയാവും. എങ്കിലും ആർക്ക് എന്തൊരു പ്രശ്നം വന്നാലും അതിൻ്റെ വരും വരായിക ചിന്തിക്കാതെ ഓടിയെത്താൻ ഇവരെ കഴിഞ്ഞിട്ടേ മറ്റുള്ളവരുണ്ടാവും. എപ്പോഴും എന്ത് കാര്യത്തിനും വളരെ ആത്മാർത്ഥതയോടുകൂടി തന്നെ ഇവർ ഓടാറുണ്ട്. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകള് എന്ത് ചെയ്താലും പഴി കേൾക്കേണ്ട ഒരവസ്ഥ പലപ്പോഴും കാണാറുണ്ട്. എത്ര നല്ല കാര്യം ചെയ്താലും രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ അത്യധ്വാനം ചെയ്താലും ഒരുപാട് മാനസിക വ്യതയിൽ കൂടി കടന്നു പോകേണ്ടതായിട്ടൊക്കെ വരാറുണ്ട്. എത്ര നല്ല പ്രവൃത്തി ചെയ്താലും കുറ്റം കേൾക്കേണ്ട വരിക, വളരെ ഒരു ആശംസ അല്ലെങ്കിൽ ഒരു നമ്മൾക്കൊരു സപ്പോർട്ടായിട്ടുള്ളൊരു വാക്കുകൾ ആരുടെയെങ്കിലും ഒക്കെ വായിൽ നിന്നൊന്ന് കേൾക്കാൻ വേണ്ടി ഒരുപാട് കൊതിക്കുമെങ്കിലും ആ പ്രിയപ്പെട്ടവരൊന്നും നമ്മളെ അങ്ങനെ പുകഴ്ത്താറില്ല. അപ്പോഴും എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിച്ചോണ്ട് വരും. അത് അങ്ങനെയായി പോയി, ഇങ്ങനെയായി പോയി, നീ ചെയ്തത് തെറ്റായി പോയില്ലേ, അല്ലെ എന്തിനാ നീ അത് പറഞ്ഞത് എന്നൊക്കെ വിചാരിച്ച് ചോദിച്ചുകൊണ്ട് വരും. എന്നാൽ നിങ്ങൾ ചെയ്തത് നന്നായി കേട്ടോ, സൂപ്പറായിരുന്നു എന്നൊരു സം ഇത് മാത്രം മതി, ഒരു പ്രശംസ മാത്രം മതി ഒരു മല മുഴുവൻ എടുത്ത് മറച്ചു വെച്ചിട്ട് വരാൻ. പക്ഷെ അങ്ങനെയൊന്നും ആരും തന്നെ ഇവരോട് അധികം പേര് പറയാറില്ല. എല്ലാവരോടും വളരെ സ്നേഹവും കരുതലും എല്ലാവരുടെയും കൂടെ വളരെ സന്തോഷമായിട്ട് കൂടുകയും ചെയ്യുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാർ ഏറിയ പങ്കും. പക്ഷെ കൂടെയുള്ളവർക്ക് ചിലപ്പോൾ അത് വല്ലാത്തൊരു അസ്വസ്ഥതയും അരോചകതയൊക്കെ തോന്നിക്കുകയും ചെയ്യും.
കാരണം വേണ്ടതിനും വേണ്ടാത്തതിനും എല്ലാം കയറി ഇടപെടുന്ന ഒരു സ്വഭാവം ഇവർക്ക് ചിലപ്പോൾ കാണും. എല്ലാവർക്കും അല്ല, ചിലർക്കൊക്കെ ഉണ്ടാവും. എന്നാൽ കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും ഒക്കെ ഇവർക്ക് അങ്ങേയറ്റം സ്നേഹവും വാത്സല്യവും ഒക്കെ ഉണ്ടാവും. ജീവിതത്തിൽ ഒരുപാട് കഷ്ടതയിൽ കൂടി കടന്നു പോയാലും സാമ്പത്തികമായ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ മിടുക്കരാണിവർ. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ നല്ല ഓരോ സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്നതിലും ഈ നക്ഷത്രക്കാർ തന്നെ ഏറിയ പങ്ക് കാണും കേട്ടോ. അപ്പോൾ പൊതുവില് സന്തോഷവും സമാധാനവും നല്ല സത്യസന്ധരും ഒക്കെ ആണെങ്കിലും പലപ്പോഴും പല കാര്യങ്ങൾക്കും ചെയ്യാത്ത കാര്യങ്ങൾക്ക് പഴി കേൾക്കേണ്ട വരുന്ന നക്ഷത്രക്കാർ കൂടിയാണ്. വളരെയധികം സ്നേഹിക്കപ്പെട്ടവർ തന്നെ, നമ്മൾ സ്നേഹിച്ചവർ തന്നെ, അല്ലെങ്കിൽ നമ്മൾ സംരക്ഷിച്ചവർ തന്നെ നമ്മളെ കുറ്റപ്പെടുത്തുന്ന കേൾക്കുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കേണ്ട വരുന്ന നക്ഷത്രക്കാർ കൂടിയാണ്. അങ്ങേയറ്റം സന്തോഷ ചിത്തരായിട്ടുള്ള, എപ്പോഴും മനസ്സിനെ ഉള്ളിലുള്ള വിഷമം പുറത്ത് കാണിക്കാതെ വളരെ സന്തോഷത്തോടു കൂടി കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ മിടുക്കർ കൂടിയാണ് കേട്ടോ ഇവർ. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് ഈ അധ്യാത്മ ദർശനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.